നീതിമാനെന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്ന ശ്രീരാമൻ. ഓ, അത് തരക്കേടില്ല. എന്നാലും പത്താൾ കൊട്ടി ഘോഷിക്കണമെങ്കിൽ എന്തെങ്കിലും കുറച്ച് നീതി ഉണ്ടാവണം കേട്ടോ, ഇല്ലേ? ഇല്ലെങ്കിൽ ഘോഷിക്കുക. ശൂദ്രൻ വേദം പഠിച്ചു എന്നതിൻ്റെ പേരിൽ അയാളുടെ ഗളച്ഛേദം നടത്തിയിട്ടുണ്ടെന്ന് കാലിക്കറ്റ് സർവകലാശാലയിൽ മലയാളം അധ്യാപകനായിരുന്ന ഒരാൾ എവിടെയോ നടത്തിയ പ്രസംഗത്തിൻ്റെ വിവരണം സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഈ അവിടെയാ കുഴപ്പം, മലയാളം അധ്യാപകനായിരുന്നുകൊണ്ട് അയാൾക്ക് സംസ്കൃതം അറിയുണ്ടാവില്ല. അല്ലാണ്ട് ഇപ്പം ഞാൻ എന്താ പറയുക, ചിദാനന്ദ സ്വാമി എന്താ പറയുക? വേദം പഠിച്ചതിൻ്റെ പേരിൽ ശൂദ്രനെ ഗളച്ഛേദം നടത്തിയെന്ന പ്രസ്താവത്തിൻ്റെ വാസ്തവികത വ്യക്തമാക്കി തരാമോ? ഞാനാ വ്യക്താക്കേണ്ടത്, അയാളുടെ അല്ലേ വ്യക്താക്കേണ്ടത്? വാൽമീകി രാമായണമാണ് രാമായണത്തിൻ്റെ ഏറ്റവും പ്രാമാണികമായ പ്രഥമമായ ആദികാവ്യം, ആദ്യ ഇതിഹാസം. അതിൽ എവിടെയെങ്കിലും വേദം പഠിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ശൂദ്രന്റെ ഗളച്ഛേദം ചെയ്തു എന്ന് വാൽമീകി രാമായണത്തിലുണ്ടെന്ന് കാണിച്ചു തന്നാൽ ഈ സദസ്സ് മുമ്പാകെ പറയുന്നു, മേലിൽ ചിദാനന്ദപുരിസ്വാമി പൊതുവേദിയിൽ പ്രസംഗിക്കില്ല. അത്ര ഉറപ്പാണ്. കാരണം വാൽമീകി രാമായണം മുഴുവൻ ശ്രദ്ധയോടുകൂടി പഠിച്ചിട്ടുണ്ട്. നേരെ നിങ്ങൾ മഹാഭാരതത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തിലെല്ലാം ശ്ലോകമുള്ളപ്പോൾ ഓർമ്മയൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ, എവിടെയാണ് എന്താ. ഇതല്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് വ്യാഖ്യാനിക്കണോണ്ട് മുഴുവൻ ഓർമ്മയുണ്ട്. വേദം പഠിച്ചതുകൊണ്ട് ഗളച്ഛേദം ചെയ്തു എന്നൊരു പരാമർശം വാൽമീകി രാമായണത്തിൽ ഇല്ല. അത് കോഴിക്കോട് സർവകലാശാലയത്തെ മലയാളം അധ്യാപകനല്ല, ഏത് സർവകലാശാലയത്തെ അധ്യാപകൻ പ്രസംഗിച്ചാലും തെറ്റ് തെറ്റ് തന്നെയാണ്. എന്താ ചെയ്യതിനൊക്കെ? പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പ്രസംഗിച്ച ജനങ്ങൾക്ക് മനസ്സിലാക്കി. ഇന്നിപ്പോൾ അതല്ല, ഏതൊരു സംസ്കൃതം അറിയാത്ത ആൾക്കും ഒന്നുമില്ലെങ്കിൽ ഉടനെ ഗൂഗിൾ എടുത്ത് ട്രാൻസ്ലേറ്റ് എന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഇംഗ്ലീഷിലോ ഏത് ഭാഷയിലാണെന്ന് വെച്ചാൽ ട്രാൻസ്ലേഷൻ വരും. അങ്ങനെ മുഴുവൻ നോക്കിക്കൂടെ? ഇന്നത്തെ കാലത്തൊക്കെ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? അങ്ങനെ പരാമർശം ഇല്ല, ഉറപ്പ്. സംശയമില്ലാത്ത വിഷയമായതുകൊണ്ടാണ് ഇത്ര ഉറപ്പായിട്ട് പറയണത്.